നമ്മൾ ഫ്രണ്ട്സെല്ലാം കൂടി അമേരിക്കയിൽ നമ്മളൊരു ഇഫ്താർ പാർട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഇഫ്താർ പാർട്ടിയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ ഒരു സീനിയർ ആയിരുന്നു അന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ പോയതാണ്. അപ്പോൾ നമ്മൾ പോയപ്പോൾ തന്നെ നമ്മൾ കൈയൊക്കെ കഴുകിയിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നു. സ്നാക്സും ഫ്രൂട്ട്സും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. പഴം, പിന്നെ ഒരുപാട് പക്വട, പിന്നെ നമ്മുടെ പരിപ്പ് വട, അതേപോലെ തന്നെ സ്ട്രോബെറി, മുന്തിരിങ്ങ, ഈത്തപ്പഴം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അത് കഴിച്ചതിന് ശേഷം പിന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മെയിൻ ഫുഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. മെയിൻ ഫുഡിലാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, പുലാവ് ഉണ്ടായിരുന്നു, റൊട്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരുപാട് കബാബ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ എല്ലാ ഐറ്റംസിനും കൂടുതൽ എരിവൊന്നുമില്ല. കാരണം ഇവിടെ ആ പള്ളിയിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാരും വരുന്നുണ്ട്. അതായത് അമേരിക്കക്കാരും വരുന്നുണ്ട്, ഇന്ത്യക്കാരും വരുന്നുണ്ട്, പാകിസ്ഥാൻകാരും വരുന്നുണ്ട്, എല്ലാവരും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. പക്ഷെ കൂടുതലും ഇന്ത്യൻസാണ് അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാ രാജ്യക്കാരും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഫുഡൊന്നും ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എല്ലാം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. അടിപൊളി ടേസ്റ്റല്ലേ. ഈ ബിരിയാണി ഉണ്ടല്ലോ, ടിപ്പിക്കൽ ഹൈദരാബാദി, നമ്മുടെ ഇന്ത്യൻ ഹൈദരാബാദി ബിരിയാണിയാണ് ടിപ്പിക്കലായിട്ടുള്ളത്. പിന്നെ നമ്മൾ ബീഫ് കബാബ് ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. പിന്നെ അവിടുത്തെ തന്നെ കുറേ പിസ്സിയും കുറേ ബ്രെഡുകൾ, അവിടുത്തെ ടൈപ്പുള്ള ബ്രെഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതിനൊക്കെ ശേഷമാണ് ഒരുപാട് തരത്തിലുള്ള സ്വീറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്വീറ്റൊക്കെ തുടങ്ങുന്നതിന് മുമ്പിൽ നമ്മൾ ബിരിയാണിയും പുലാവും ചിക്കൻ കറിയും റൊട്ടിയും പിന്നെ കുബൂസ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ആണ് നമ്മൾ സ്വീറ്റിലേക്ക് കടന്നത്. ആദ്യം നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, ഏകദേശം ഒരു 10, 150, 200ഓളം ആൾക്കാർ അവിടെ അന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷമാണ് നമ്മുടെ സ്വീറ്റിൻ്റെ കാര്യം സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ പിന്നെ ചായ വേണ്ടവർക്ക് ചായ ഉണ്ട്, മറ്റ് കൂൾ ഡ്രിങ്ക്സ് വേണ്ടവർക്ക് കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, അത് വേണമെങ്കിൽ അതെടുക്കാം, എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ബീഫ് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി, പിന്നെ ബീഫ് കറി, പിന്നെ റൊട്ടി, ചിക്കൻ ഫ്രൈ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാ കാര്യങ്ങളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലവർ ബീഫ് കഴിക്കാറുണ്ടായിട്ടില്ല, എനിക്കും ബീഫ് വലിയ ഇഷ്ടമൊന്നുമല്ല, എങ്കിലും കൂടി ഞാൻ ആ ബീഫ് കബാബും അതേപോലെ ബീഫ് കറിയൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും ടേസ്റ്റിലൊന്നും പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള പുലാവും ബിരിയാണിയും എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇവർ എല്ലാ കറിയിലും ഉരുളക്കിഴങ്ങ് അതേപോലെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഇവിടുത്തെ ഒരു സ്റ്റൈലായിരിക്കാം, പക്ഷേ ഭയങ്കര സ്പൈസി ആയിട്ടൊന്നുമല്ല ഉള്ളത്. പിന്നെ നമ്മൾ നേരെ പോയി സ്വീറ്റിലേക്ക് തിരിഞ്ഞു. ഇത് നല്ലൊരു ടർക്കിഷ് ഡിഷായിട്ടുള്ള ബക്ലാവയാണ്. ബക്ലാവ സൂപ്പർ ടേസ്റ്റാണ്. ഉള്ളിൽ ബട്ടറൊക്കെ നിറച്ച് നല്ല മധുരമൊക്കെ ആയിട്ട് നല്ല കിട്ടിലൻ ടേസ്റ്റുള്ള ഒരു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു സ്വീറ്റാണ്.
ഈ പറഞ്ഞ ബക്ലാവ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് വീട്ടിലേക്കും കൊണ്ടുവന്നിട്ടായിരുന്നു അത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ഡിഷായിരുന്നു. പിന്നെ അതിനുശേഷം വേറെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന തരത്തിലുള്ള ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, ബർഫി ഉണ്ടായിരുന്നു. പിന്നെ ഒരു റൈസ്, ആ ചോപ്പ് കളറിൽ കാണുന്നത് കണ്ടോ, ചോപ്പ് കളറിൽ കാണുന്നത് ആ ഒരു റൈസാണ്. റൈസ് മധുരമുള്ള റൈസാണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കുറച്ച് ഡ്രൈ ആണ്, പക്ഷേ ഒരു മധുരമുള്ള റൈസാണ്. പിന്നെ ഗുലാബ് ജാമുനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ബർഫി ടൈപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇത് പായസമല്ല, ഇത് പായസമല്ല ആക്ച്വലി, നമ്മുടെ ഈ രസ്മലായില്ലേ, രസ്മലായിലൊക്കെയുള്ള ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിലുള്ള ഇതാണത്. അപ്പോൾ എനിക്കതൊന്ന് രസ്മലായിൻ്റെ ആ ഒരു സാധനമാണത്. അപ്പോൾ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ ഫുഡ്, ഒരുപാട് ഫുഡുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിലുണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് ഒരുപാട് പാർസലൊക്കെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മളും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ ഫ്രണ്ട്സെല്ലാം കൂടി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനം സംഭവം സൂപ്പറാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫുഡൊക്കെ നമ്മൾ വീട്ടിലേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സംഭവം ഉണ്ടല്ലോ, സംഭവം ഇത്രയും ആൾക്കാർ അവിടെ ജോയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും ആൾക്കാർ, ഇന്ത്യക്കാർ ആ ഒരു ചെറിയൊരു ഏരിയയിൽ മാത്രം, ഇതൊരു വലിയൊരു ഭയങ്കര ഒരു വലിയൊരു സിറ്റിയൊന്നുമല്ല ഈ ഞാനിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ഇത്രയും കൂടുതൽ ആൾക്കാർ ഉണ്ട് എന്നുള്ളത് ഭയങ്കര അത്ഭുതം ഉള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ മാക്സിമം ഒരു 80% ആൾക്കാരും ഇന്ത്യക്കാർ തന്നെയായിരുന്നു.